യു.കെയിലെ ഒരു ആഭ്യന്തര ഓഫീസിന്റെ ചോർന്ന രേഖകൾ പ്രകാരം യുകെയിൽ ഉയർന്നു വരുന്ന ഒമ്പത് ഭീഷണികളിൽ ഹിന്ദു ദേശീയതയും ഖാലിസ്ഥാനി തീവ്രവാദവും ഉൾപ്പെടുകയാണ്. 2024 ഓഗസ്റ്റിൽ യുകെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്സ് യെവെറ്റ് കൂപ്പറാണ് കമ്മിറ്റി രൂപീകരിച്ചത്. ചോർന്ന കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഹിന്ദു ദേശീയ തീവ്രവാദം ഒരു തീവ്രവാദ പ്രത്യയശാസ്ത്രമായിരുന്നു എന്ന് പറയപ്പെടുന്നു. ദ ഗാർഡിയനിലെ ഒരു റിപ്പോർട്ട് പ്രകാരം ബ്രിട്ടീഷ് ഗവൺമെന്റ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന യുകെക്ക് ഉയർന്നു വരുന്ന ഭീഷണികളിൽ പ്രധാനം ഖാലിസ്ഥാനി തീവ്രവാദമാണ്. The guardian report ചെയ്യുന്ന പ്രകാരം ഹിന്ദു ദേശീയ തീവ്രവാദം, ഹിന്ദുത്വം എന്നിവ ആദ്യമായി ആശങ്കാജനകമായ പ്രത്യയശാസ്ത്രങ്ങളായി ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് അംഗീകരിക്കുകയും ചെയ്തു. 2022 ആഗസ്റ്റ് 28-ന് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ഏഷ്യ കപ്പ് 2022 മത്സരത്തിന് ശേഷം ലിസ്റ്റിൽ ബ്രിട്ടീഷ് ഹിന്ദുക്കളും ദക്ഷിണേഷ്യൻ വംശജരായ ബ്രിട്ടീഷ് മുസ്ലിങ്ങളും ഏറ്റുമുട്ടിയിരുന്നതിനെ തുടർന്നാണ് ഹിന്ദു ദേശീയ തീവ്രവാദം ഒരു ഭീഷണിയായി ഉൾപ്പെടുത്തിയത്. 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത റിപ്പോർട്ട് യുകെ കൈകാര്യം ചെയ്യേണ്ടതും ചെറുക്കേണ്ടതുമായ ഒമ്പത് തരം തീവ്രവാദങ്ങളെ പട്ടികപ്പെടുത്തുകയും ചെയ്യുന്നു. പോളിസി എക്സ്ചേഞ്ച് എന്ന തിങ്ക് ടാങ്കിലേക്ക് ചോർന്ന ഒരു രേഖയിൽ യുകെ തീവ്രവാദ വിരുദ്ധ നയത്തിൽ ഉയർന്നു വരുന്ന ഒമ്പത് തീവ്രവാദ ഭീഷണികൾ വിവരിക്കുകയും അവയ്ക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്നു. അവയിൽ ഇവ ഉൾപ്പെടുന്നു: ഇസ്ലാമിക തീവ്ര വലതുപക്ഷം, തീവ്ര സ്ത്രീവിരുദ്ധത, ഖാലിസ്ഥാൻ അനുകൂല തീവ്രവാദം, ഹിന്ദു ദേശീയ തീവ്രവാദം, പരിസ്ഥിതി തീവ്രവാദം, ഇടതുപക്ഷം അരാജകത്വം, ഒറ്റ വിഷയ തീവ്രവാദം, അക്രമ ആകർഷണം, ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ എന്നിവ ബിബിസി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഖാലിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ആളുകൾ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് ആശങ്കാജനകമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഖാലിസ്ഥാനി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾ മുസ്ലിം സമുദായങ്ങളെ പൈശാചികവൽക്കരിക്കുന്ന സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ എടുത്തു കാണിക്കുന്നു. പ്രത്യേകിച്ച് കുട്ടികളെ ചൂഷണം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ, ബ്രിട്ടനും ഇന്ത്യയും സിഖുകാർക്കുമെതിരെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് പോലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ എന്നിവയിൽ ഇത് പെടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കാനഡയിലും യുഎസിലും സിഖുകാർക്കെതിരായ അക്രമങ്ങളിൽ ഇന്ത്യയുടെ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള വിദേശ നടപടികളെക്കുറിച്ചുള്ള ആശങ്കകൾ റിപ്പോർട്ട് അംഗീകരിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. Prevent Research Information and Communication Unit, Homeland Security Analysis and Insight എന്നിവ ഉൾപ്പെടെയുള്ള ഹോം ഓഫീസ് സംഘടനകളാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ചോർച്ചയെ തുടർന്ന് തീവ്രവാദത്തിന്റെ നിർവചനം വിപുലീകരിക്കാൻ പദ്ധതിയില്ലെന്ന് ആഭ്യന്തര ഓഫീസ് മന്ത്രി ഡാൻ ജാൻവിൻസ് വ്യക്തമാക്കി. റിപ്പോർട്ടിൽ നിലവിലുള്ളതോ പുതിയതോ ആയ നയമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.